ബിലാൽ ബലാലായില്ലേ, കുലുക്കിലിയാട്ടെ എലിവാണം കൊണ്ട് പേടിപ്പിക്കേണ്ട. CPM നേതാവ് PK ശശിയെ പരിഹസിച്ച് DYFI നേതാവ്. PK ശശിയെ പിന്തുണയ്ക്കുന്നവരുടെ മതേതര മുന്നണിയെ പരിഹസിച്ച് DYFI മണ്ണാർക്കാട് ബ്ലോക്ക് സെക്രട്ടറി ശ്രീരാജ് വെള്ളപ്പാടം. സ്ഥലവും സമയവും പറ, കളത്തിൽ മൻസൂറിനെയും അയിലക്കര മുഹമ്മദ് അലിയെയും നിങ്ങൾ പറയുന്ന സ്ഥലത്ത് കൊണ്ടുവരാം. നിങ്ങൾ 10 ആൾ മത്സരിച്ച് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ 6-ാം വാർഡിൽ മത്സരിച്ച സ്മിതയ്ക്ക് കിട്ടിയിട്ടുണ്ട്. മല കത്തിയിട്ട് പേടിച്ചിട്ടില്ല, പിന്നെയല്ലേ രണ്ട് മൈലാഞ്ചി ചെടി കത്തിയിട്ട്. സേവ് സിപിഐ ലീഗിന്റെ ആസനത്തിലല്ല, അവനവന്റെ കാലിൽ നിൽക്കാൻ പഠിക്കണമെന്നും ശ്രീരാജ് പ്രസംഗത്തിൽ വെല്ലുവിളിച്ചു. കഴിഞ്ഞ ജൂലൈയിൽ PK Sasi UDF വേദിയിൽ നടത്തിയ പ്രസംഗത്തിൽ താൻ ഇപ്പോഴും പഴയ ബിലാൽ തന്നെയെന്ന സിനിമാ ഡയലോഗ് ശശി പറഞ്ഞിരുന്നു.
ഞങ്ങൾ പകരം ചോദിക്കുക തന്നെ ചെയ്യും എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങളെ എതിർക്കുന്നവരോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ അനശ്വരനായ രക്തസാക്ഷിയുടെ രക്തം വീഴ്ത്തിയവരോട്, വീഴ്ത്തിയ രക്തത്തിന് കണക്ക് പറഞ്ഞ് കറൻസി എണ്ണി വാങ്ങിയവരോട് പകരം ഞങ്ങൾ ചോദിക്കും. കാൽ നൂറ്റാണ്ടല്ല, കാലം എത്ര കഴിഞ്ഞാലും, കാലം മാപ്പ് കൊടുത്താലും കമ്മ്യൂണിസ്റ്റുകാർ അവർക്ക് മാപ്പ് കൊടുക്കില്ല എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കൂടുതലൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഇപ്പോഴും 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 വർഗശത്രുവിന്റെ വടിവാളുകളുടെ മൂർച്ച നോക്കി നടക്കുന്നവരോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ലോക്കൽ സെക്രട്ടറിയെ നിങ്ങൾക്ക് വേണം പോലും അല്ലേ? ഞങ്ങളുടെ ലോക്കൽ സെക്രട്ടറി അയിലക്കര മുഹമ്മദ് അലി രണ്ട് കാലിൽ ഇവിടെ നടക്കുന്നത് അയാളുടെ മാത്രം കരുത്തിലല്ല, അത് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരന്റെ കരുത്തിലാണ് ഒന്ന് ഓർക്കണം. പിന്നെ വെല്ലുവിളിച്ചവരോട് ഞങ്ങൾ പറയുന്നു, സ്ഥലം പറ, സമയം പറ, അയിലക്കര മുഹമ്മദ് അലിയെ, കളത്തിൽ മൻസൂറിനെ, CPIM local സെക്രട്ടറിമാരെ നിങ്ങൾ പറയുന്നിടത്ത് പറയുന്ന സമയത്ത് ഞങ്ങൾ കൊണ്ടുവരും. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. തല മണ്ണിൽ കുത്തിയാലും വാക്ക് പാലിക്കും, തല മണ്ണിൽ കുത്തിയാലും വാക്ക് പാലിക്കും. CH സെന്ററിൽ നിന്ന്, മാരാർജി ഭവനിൽ നിന്ന്, ഇന്ദിരാ ഭവനിൽ നിന്ന് വരുന്ന സ്കഡ് മിസൈലുകൾ തടുക്കാനുള്ള അയൺ ഡോമുമായിരിക്കുന്ന ഞങ്ങളടുത്താണ് കുലുക്കിലിയാട്ടത്തെ എലിവാണം കൊണ്ട് നിങ്ങൾ വരുന്നത് എന്ന് ഓർക്കണം. ആ സേവ് CPIക്കാരോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളിതൊന്നും പറയണമെന്ന് കരുതിയതല്ല, പറയിപ്പിച്ചതാണ്. നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങളോട് വളരെ മാന്യമായി ഞങ്ങൾ പറയുന്നു, ലീഗിന്റെ ഊരയിൽ നിൽക്കാതെ അവനവന്റെ കാലിൽ നിൽക്കാൻ പഠിക്കണം. അവനവന്റെ കാലിലാണ് നിൽക്കേണ്ടത്, ലീഗിന്റെ ഊരയിലല്ല. നിങ്ങൾ സകലരെയും കൂട്ടിപ്പിടിച്ചു. ഇപ്പൊ എന്താ പരിപാടി? UDFന്റെ ഭാഗമായി മത്സരിച്ച ആളുകൾ പോലും ഇവിടെ വേറെ ഏതോ ഒരു സംവിധാനത്തിൻ്റെതാണ് എന്ന് പറഞ്ഞു വരും. ഒറ്റയ്ക്ക് മത്സരിച്ചവരവിടെ?
ലീഗിന്റെയും UDFിന്റെയും സ്ഥാനാർത്ഥികൾ ആയി മത്സരിച്ചവർ അവരെ ഇപ്പൊ കൊണ്ടുവരികയാണ്. മറ്റൊരു സിനിമയിൽ കീലേരി വെച്ച് പറഞ്ഞിട്ട് ഞങ്ങളോട് രണ്ടാളോട് മുട്ടാനുള്ളവർ ആരടാന്ന് ചോദിച്ച മാതിരിയാണ് ഇപ്പോ. ആ പരിപാടി അവസാനിപ്പിച്ചോളി. സേവ് സിപിഐക്കാരോട് ഞങ്ങൾ പറയുന്നു, ഇത് കൊങ്ങശ്ശേരി കൃഷ്ണന്റെ മണ്ണാണ്. ആ സഖാവ് കൊങ്ങശ്ശേരി കൃഷ്ണന്റെ മണ്ണിലൊക്കെ നിങ്ങൾ വെല്ലുവിളിക്കുമ്പോ നിങ്ങളുടെ വെല്ലുവിളി എന്ന് പറയുന്ന സാധനത്തെ, നിങ്ങളുടെ സേവ് ചെയ്യാനുള്ള നിങ്ങളുടെ ത്വരയെ അതിന്റെ ശവപ്പട്ടിയിൽ ആണി അടിച്ചിട്ടാണ് ഇവിടെ ഈ ചുവന്ന കൊടി ഇങ്ങനെ പാറുന്നത് എന്ന് നിങ്ങൾ ഓർത്തോളണം. ഞങ്ങളെ സേവ് ചെയ്യാൻ ഞങ്ങൾക്കറിയാം. ഈ നാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സേവ് ചെയ്യാൻ ലീഗിന്റെ ആലയിൽ നിന്ന് കൊടുത്തുവിടുന്ന ബിരിയാണി പൊതിക്ക് നോട്ടുകെട്ടിന് സാധിക്കില്ല എന്ന് മാത്രം മനസ്സിലാക്കിക്കൊള്ളണം. ഞങ്ങൾ കൂടുതലായിട്ടൊന്നും ഇവിടെ പറയുന്നില്ല. ഈ നാട്ടിലെ എല്ലാ മനുഷ്യരോടുമുള്ള അകൈതവമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകും. ഈ പാർട്ടി, ഈ പ്രസ്ഥാനം, ഈ മുന്നണി ഈ കുമരമ്പത്തൂരിലെ ജനങ്ങൾക്ക് മുമ്പിൽ എല്ലാ അർത്ഥത്തിലും ഞങ്ങളുടെ വാതായനങ്ങൾ തുറന്ന് നിങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ വരുന്നു. ഈ നാടിനെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾ ഏറ്റെടുക്കുന്നു. നമുക്ക് ഒരുമിച്ച് മുന്നേറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.